ഹായ് ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Zulfas mini കിച്ചൻ്റെ പുതിയൊരു കിഡിലൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഒരു കിഡിലൻ miniature തട്ടിക്കൂട്ട് dreamcake ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കാണാലോ. ടൈഗറിൻ്റെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ്, അതുപോലെ തന്നെ ബൂസ്റ്റ് പൊടി, പിന്നെ ഡയറി കേസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ dreamcake ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഡ്രീം കേക്കിനുള്ള കേക്ക് ഉണ്ടാക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് നമ്മളുടെ ടൈഗറിൻ്റെ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് പൊട്ടിച്ചിട്ട് അതിന് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നമ്മുടെ ബൗളിലോട്ട് ഇട്ടെടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്ത് ഈ ടെക്സ്ചർ എത്തുമ്പോൾ നമുക്കത് വേവിച്ചെടുക്കാം. ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിൽ ഞാൻ നമ്മുടെ പത്തിരിക്കല്ല് വെച്ചിട്ടാട്ടോ വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ പാത്രത്തിൽ തന്നെ കേട്ടോ നമ്മൾ dreamcake set ചെയ്യാനായിട്ട് പോണത്. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഡയറി കിസ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ നമ്മുടെ ഡയറി കിസ് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലോട്ട് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡയറി കിസ് മെൽറ്റായി വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഡയറി കിസ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഡയറി കിസ് മെൽറ്റായത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ശേഷം നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത പാത്രത്തിൽ കുറച്ച് ചോക്ലേറ്റ് വെച്ചിട്ട് അതിലോട്ട് വിപ്പിംഗ് ക്രീം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ വിക്സ് ഉപയോഗിച്ചിട്ട് തന്നെ കേട്ടോ ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് കേക്ക് സെറ്റാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പ്ലെയിൻ വിപ്പിംഗ് ക്രീം നമ്മളുടെ കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചോക്ലേറ്റ് മിക്സ് ചെയ്ത വിപ്പിംഗ് ക്രീമും അങ്ങനെ നമ്മുടെ കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ഡയറി കിസ് മെൽറ്റ് ചെയ്തത് മാത്രമായിട്ട് നമ്മളുടെ ഡ്രീം കേക്കിൻ്റെ ഫോർത്ത് ലെയറായിട്ട് ഇട്ടെടുക്കാം. അപ്പോൾ എല്ലായിടത്തും ഫില്ലാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ബൂസ്റ്റ് പൊടി അതിൻ്റെ മുകളിലോട്ട് ഇട്ടെടുക്കാം. ബൂസ്റ്റ് പൊടി ഇട്ടെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. അപ്പോൾ അതാ ഗൈസ്, നമ്മളുടെ ഡ്രീം കേക്ക് നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ. ഓ, ഇത് സ്കൂപ്പ് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നു. അപ്പോൾ ഗൈസ്, കിടിലൻ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.